Hello, welcome to Saji's Innovations. ഇത് മധുരവും പുളിയും ഉപ്പും എരിവും ഒക്കെയുള്ള അച്ചാറുകൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ അച്ചാറാണ്. അതായത് മധുരവും പുളിയും എരിവും ഉപ്പും ഒക്കെ ആവശ്യത്തിനുള്ളൊരു അച്ചാർ. ഇതൊരു വെറൈറ്റി അച്ചാറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കുന്നത് ഇത് നമ്മുടെ ഗ്രേപ്സ് കൊണ്ടാണ്. ഉണ്ടല്ലോ, ഈ പച്ച ഗ്രേപ്സ് കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഡേറ്റ്സ് കൊണ്ടൊക്കെ അച്ചാർ നിങ്ങൾ പലരും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഗ്രേപ്സ് കൊണ്ടുള്ള അച്ചാർ അധികം പേര് കഴിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങളത് ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ നിങ്ങളോട് കാണിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഗ്രേപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ പലതരം ഗ്രേപ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് പുളിയുള്ള ഗ്രേപ്സ് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ കുരു ഇല്ലാത്ത ഗ്രേപ്സാണ് വാങ്ങുന്നതെങ്കിൽ എളുപ്പത്തിൽ പണി നടക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ വാങ്ങിയ ഗ്രേപ്സിൽ അൺഫോർച്ചുനേറ്റ്ലി കുരു ഉണ്ടായിരുന്നു, വേറെ കിട്ടിയില്ല പോയപ്പോൾ. ഇത് ഞാൻ അതുകൊണ്ട് തന്നെ അതിന് കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ഗ്രേപ്സ് വാങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടാക്കി എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്താൽ മാത്രമേ അതിനകത്തോട്ട് മസാല പിടിച്ചിട്ട് ശരിക്കും ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇത് വളരെ ചെറിയ ഗ്രേപ്സാണ് കിട്ടുന്നതെങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുകയെങ്കിലും വേണം പുറത്തേക്ക്, എങ്കിലും ഉള്ളിലേക്ക് മസാല അടക്കുള്ളൂ. അപ്പോൾ ഇതും കൊണ്ട് നമ്മളിന്ന് അച്ചാറുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ കുറേ മുളക് ഉണ്ടാക്കി കേട്ടോ, ഈ ഒരു വെളുത്ത നിറത്തിലുള്ള മുളക്. അപ്പോൾ എനിക്ക് മുളകിൻ്റെ അച്ചാറും ക്രേസാണ്. അപ്പോൾ ഞാൻ ആ മുളകും കുറച്ചധികം എടുത്തിട്ടതേ അതിൻ്റെയും ഞെട്ടൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് മസാല കയറാൻ വേണ്ടി ഒന്നിങ്ങനെ ഉണ്ടോ കട്ടാക്കി വെച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തുള്ള അച്ചാർ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അച്ചാറിന് ആവശ്യമായ ഫുൾ ഐറ്റംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൃത്യം കൃത്യം അളവിൽ ഇടുമ്പം പറഞ്ഞു തരാം കേട്ടോ. ഗ്രേപ്സ് കുറച്ച് നേരത്തെ കട്ട് വെച്ചാൽ കളറൊന്നും മാറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഒഴിക്കാൻ പോകുന്ന ഒരു അര കപ്പ് എണ്ണയാണ്. ശരിക്കും അച്ചാറുണ്ടാക്കാൻ എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ എന്തായാലും നല്ലെണ്ണ ഇവിടെ ഇലഞ്ഞ് വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഒരു അര കപ്പ് വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പാനിലേക്ക്. എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ കുറച്ചധികം എണ്ണ വേണം കേട്ടോ. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഒരു ചെറിയ കാര്യം ചെയ്യാനുള്ളത് വെച്ചാൽ, ഒരു ചെറിയ പാത്രം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയില്ലേ, നമ്മുടെ വാളൻ പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുക കേട്ടോ. തുടക്കത്തിൽ തന്നെ അതങ്ങനെ ഒന്ന് കുതിരട്ടെ കേട്ടോ. അപ്പോൾ എണ്ണ അതേ ചൂടായിട്ടുണ്ട്. ഞാൻ തീയൊന്ന് കുറച്ച് കൊടുക്കുകയാണേ. ആദ്യം നമ്മളിതിലേക്ക് ഇടുന്ന ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി കടുക് കേട്ടോ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 മുളക് ഇട്ട് കൊടുക്കണ്ടേ. നമ്മളിന്ന് ചെയ്യുന്നതെല്ലാം തീ പരമാവധി കുറച്ച് ചെയ്യണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 100 ഗ്രാം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാം കണക്കാക്കിയിട്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ എടുത്ത മുളകില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഏതാണ്ടൊരു ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. മൊത്തം അങ്ങോട്ട് മൂത്ത് പോണ്ട, ഒന്ന് ആ ഫ്രൈ ആകുന്ന തുടക്കമില്ലേ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് നിറം മാറി വരുന്ന ഇത്രയായാൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇടാൻ പോകുന്നത് ഒരു 4 table spoon Kashmiri chilli powder കേട്ടോ. അതായത് ഒരു 1/4 കപ്പ് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല, കുറച്ച് കൂട്ടാനും കുഴപ്പമില്ല അതുകൊണ്ട് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ തന്നെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഒന്നും കൂടാൻ പാടില്ല കേട്ടോ, കയ്പുണ്ടാവുമേ. ഈ മസാല നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറി ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റ് ചെയ്താൽ മതി കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയേ, നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണ്ട വെച്ചാൽ അത്രയും. ഈ സമയം നമ്മളിതിലേക്ക് ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ വെച്ച പുളിയില്ലേ, ആ പുളിയൊന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ പുളിയുടെ കഷ്ണങ്ങളൊന്നും കളയണ്ട, അച്ചാറായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 100 ഗ്രാം കണക്കാക്കി ശർക്കര ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ഇടുമ്പോൾ ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ ശർക്കര കൂടിപ്പോയെന്ന് കരുതരുത്, ഇതൊരു മധുരമുള്ള അച്ചാറാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ശർക്കര എടുക്കുമ്പോൾ നല്ല ബ്രൗൺ നിറത്തിലുള്ള ശർക്കര കിട്ടുന്നെങ്കിൽ അച്ചാറിൻ്റെ നല്ല നിറം കിട്ടും കേട്ടോ. എനിക്ക് വെളുത്ത ശർക്കരയെ കിട്ടിയുള്ളൂ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അച്ചാറിന് ഉപ്പ് കുറച്ച് കൂടുതൽ വേണം എന്തായാലും. നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ലൂസാക്കണമെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കാവുള്ളേ. ഇനി നമ്മൾ നമ്മുടെ ഫൈനൽ പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഗ്രേപ്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്രേപ്സിൻ്റെ അളവ് നേരത്തെ പറഞ്ഞോന്ന് ഓർമ്മയില്ല. ഞാനൊരു 1/2 കിലോ ഗ്രേപ്സ് എടുത്തി. 1/2 കിലോയിൽ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. ഒരു 3/4 കിലോ ഞാൻ ക്ലീനാക്കി എടുത്തതാണ്. ഇനി ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഗ്രേപ്സ് ഇട്ട് കഴിഞ്ഞാൽ 1 മിനിറ്റ് കൂടുതൽ ഫ്ലെയിം വെക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒത്തിരി ഫ്ലെയിം വെക്കുകയാണെങ്കിൽ ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ, കഷ്ണങ്ങളുണ്ടാവില്ല. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ കിടിലൻ ഗ്രേപ്സ് അച്ചാർ റെഡിയാണ്. അപ്പോൾ ഇത് ഇന്ന് രാത്രി ഇങ്ങനെ ഇരുന്നോട്ടെ, ഇപ്പോൾ രാത്രി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ വീണ്ടും കാണാം കേട്ടോ. Hello, welcome back. ഇത് നമ്മൾ ഇന്നലെയാണ് രാത്രി അച്ചാർ ഉണ്ടാക്കി വെച്ചത്. ഇപ്പോൾ അടുത്ത ദിവസം രാത്രി കേട്ടോ, ഒരു ദിവസം ഫുള്ള് ആ പാത്രത്തിൽ തന്നെ അച്ചാർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഒന്ന് ഇളക്കി കാണിച്ചു തരാം. വാവ്, എന്താ നൈസ് ലുക്കിംഗ് ആണെന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ അവസ്ഥ. ഇതിലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ചെറിയ കഷ്ണം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. കഴിച്ച് വെറുതെ കാണിക്കുന്നതാണ്, ഞങ്ങൾ കുറേ കഴിച്ചു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മധുരവും പുളിയും എരിവും ഉപ്പും ഒക്കെ ചേർന്നൊരു കിടിലൻ അച്ചാറാണ്. പച്ചമുന്തിരി നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്, അധികം വിലയില്ല. ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും ഈ അച്ചാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ പാത്രത്തിൽ ഇങ്ങനെ മാറ്റി കേട്ടോ, അതിൻ്റെ ഭംഗി ഒന്ന് കാണാൻ വേണ്ടി. എന്തായാലും ഞാനിതിനെ ഒന്ന് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റേണ്ട പരിപാടിയിലേക്ക്. ഗ്ലാസിൻ്റെയോ സെറാമിക്കിൻ്റെയോ എന്ത് ജാറാണോ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അലുമിനിയത്തിൽ സൂക്ഷിക്കാൻ പാടില്ല, അറിയാലോ. അപ്പോൾ ഈ അച്ചാർ വേണമെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ പുറത്തിരിക്കും, കുഴപ്പമില്ലാണ്ട്. പിന്നെ അധികം നാൾ ഉപയോഗിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം കേട്ടോ. കാരണം ഫ്രൂട്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.